Abraham Ozler ജയറാമിൻ്റെ പുതിയ സിനിമയുടെ ട്രെയിലർ കുറച്ച് മുന്നെയാണ് ഇറങ്ങിയത്. ഈ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന the first കാര്യം ഈ ട്രെയിലറിൻ്റെ അവസാനമാണ് നമുക്ക് കിട്ടിയത്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Devil's alternative. Devil's alternative.
The devil's alternative. സൂക്ഷിച്ച് കേട്ടാൽ മനസ്സിലാവും ആ ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്ന വോയിസ് നമ്മുടെ സ്വന്തം മമ്മൂക്കാൻ്റെയാണ്. സോ നമുക്ക് ഈ ഒരു മൂവിയിൽ മമ്മൂക്കാൻ്റെ ഒരു കമിയോ റോള് പ്രതീക്ഷിക്കാം. ചിലപ്പം കമിയോ ആയിരിക്കില്ല, അതിനേക്കാളും വലിയ റോളായിരിക്കാം. മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന ഡയറക്ടർ ഈ മൂവിയിൽ നമുക്ക് തരാൻ വെച്ചിരിക്കുന്ന സർപ്രൈസ് ചിലപ്പം മമ്മൂക്കായുടെ റോളായിരിക്കാം. ഈ മൂവി കാണാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന ആ ഒരു ഫാക്ടർ തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ജയറാമേട്ടൻ മെയിൻ റോളായിട്ട് വരുന്ന നല്ലൊരു സിനിമ കണ്ടിട്ട് കുറേ നാളായി. സോ ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് നമ്മുടെ മലയാള സിനിമയ്ക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന ആ ഒരു നെയിം, ഒരു നല്ല റൈറ്റർ, ഒരു നല്ല ഡയറക്ടർ. സോ നമുക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു മൂവിയിൽ. Abraham Ozler എന്ന് പറയുന്ന ആ ഒരു എഴുത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഓസ്ലർ എന്ന് എഴുതിയേക്കുന്നതിൻ്റെ നടുക്കാണ് എബ്രഹാം എന്ന് എഴുതിയേക്കുന്നത്. ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് അതിനകത്ത് എബ്രഹാം എന്ന് എഴുതിയേക്കുന്നത്. അത് നമ്മുടെ ഈ സർജിക്കൽ ബ്ലേഡിൻ്റെ ഒരു ഷേപ്പിലാണ് അത് കട്ട് ചെയ്തേക്കുന്നത്. അതിനെ നമ്മൾ പറയുന്നത് സ്കാൽപ്പൽ എന്നാണ് പറയുന്നത്. അതൊരു സർജിക്കൽ ബ്ലേഡാണ്. സോ ഈ ഒരു സിനിമയിൽ ആ ഒരു സർജിക്കൽ ബ്ലേഡിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഒരു ഹോസ്പിറ്റലിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ നടക്കുന്നത്. ഞാൻ ഓൾറെഡി ട്രെയിലർ കണ്ട്, നമുക്കൊന്നും കൂടി ആ ഒരു ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം.
എന്തിനാണ് സാറേ ഇവനൊക്കെ ഇങ്ങനെ കാശ് ചെലവാക്കി ഫുഡ് വാങ്ങിക്കൊടുക്കുന്നത്?
രാമേട്ടൻ ഇതിനകത്തൊരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഒരു എസ് ഐക്ക് മുകളിലുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. കണ്ടിട്ട് ഭയങ്കര ഒരു ഭയങ്കര എന്താ പറയുക, ഒരു ഡിപ്രസ്ഡ് അല്ലെങ്കിൽ ഒരു ശോകം, ഒരു ഭയങ്കര ഒരു ഡാർക്ക് സൈഡാണ് ജയറാമേട്ടൻ്റെ കോസ്റ്റ്യൂമിനകത്താണെങ്കിലും അയാളുടെ ആ ഒരു ലുക്കിലൊക്കെ ആണെങ്കിലും കൊടുത്തേക്കുന്നത്.
We are dead men walking. Broken, cursed, forgotten. തന്റെ ഭൂതകാലവുമായി താൻ പൊരുത്തപ്പെട്ടാൽ മാത്രമേ തന്റെ ഈ ഉറക്കമില്ലായ്മയിൽ നിന്നും തനിക്കൊരു മോചനമുള്ളൂ.
സോ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ഓസ്ലറിന് ഭയങ്കര ബാഡായിട്ടുള്ള ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും പുറത്ത് വന്നിട്ടില്ല. ഈ ഒരു പാറ്റേൺ നമ്മൾ പല മൂവിയിലും കണ്ടിട്ടുള്ളതാണ്. ബാഡായിട്ടുള്ള ഭൂതകാലമുള്ള പോലീസ് ഓഫീസർ വന്ന് കേസ് അന്വേഷിച്ച് തെളിയിക്കുന്നത് നമ്മൾ മെമ്മറീസിനകത്ത്, അതുപോലെ തന്നെ ഗ്രാൻഡ് മാസ്റ്ററിനകത്ത്, പൊട്ടിപ്പോയ സിനിമയാണെങ്കിൽ ക്രിസ്റ്റഫറിനകത്ത് മമ്മൂട്ടി. സോ നമ്മുടെ മേജർ താരങ്ങളെല്ലാം ഇതുപോലുള്ള സെയിം പാറ്റേണിലുള്ള ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ സെയിം പാറ്റേണിലുള്ള ഒരു മൂവി ആയിരിക്കും എന്നാണ് എനിക്ക് ഈ ഒരു മൂവിയുടെ ട്രെയിലർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.
പെട്ടെന്ന് വൻതോതിൽ രക്തസ്രാവം വന്നുള്ള മരണം.
It's a number eleven scalpel, both pointing and piercing.
ഇതിനകത്ത് ഈ സ്കാൽപ്പൽ അല്ലെങ്കിൽ സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ടാണ് ഈ കൊലയാളി ബാക്കി എല്ലാവരെയും കൊല്ലുന്നത്. തോന്നുന്നു അനൂപേനാണെന്ന് തോന്നുന്നു ആ ബോഡീസ് എല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. സോ അദ്ദേഹത്തിൻ്റെ ഫൈൻഡിങ്സ് ആണ് അദ്ദേഹം ഈ പറയുന്നത് സിനിമയ്ക്കകത്ത്. ഈ സ്കാൽപ്പൽ വെച്ചിട്ടാണ് ആൾക്കാരെ കൊന്നിരിക്കുന്നത്. സോ സ്കാൽപ്പലിന് ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ ഇതിനകത്തുണ്ട്. അത് നമുക്ക് ഹെഡിങ്ങിനകത്ത് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. മേ ബി ചിലപ്പം ഇതിനകത്തൊരു സീരിയൽ കില്ലറോ അല്ലെങ്കിൽ ഒരു സൈക്കോ കില്ലറോ ഒക്കെ ആകാം. അങ്ങനത്തെ ഒരു പാറ്റേണുള്ള സ്റ്റോറി ആവാനാണ് ചാൻസ്. സോ അതൊരു ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ അതൊരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ആരെങ്കിലും ഒരാളായിരിക്കാം.
ജീവിച്ച് മതിയായ ഒരു മനുഷ്യനെ നമ്മളിനി എന്ത് പറഞ്ഞ് ഭയപ്പെടുത്താൻ? അയാളുടെ കണ്ണുകളിലുണ്ടല്ല.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഒരു ട്രെയിലറിനകത്ത് നമ്മുടെ ജയറാമേട്ടൻ ആദ്യമായി വാ തുറക്കുന്നത് രണ്ട് മിനിറ്റുള്ള ട്രെയിലറിനകത്ത് ഒന്നര മിനിറ്റ് ആയപ്പോഴാണ്. ഇതിനകത്ത് ജയറാമേട്ടന് ഡയലോഗ്സ് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആ ഒരു സാഡ്നെസ് എപ്പോഴും മുഖത്ത് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അധികം സംസാരിക്കാത്ത ഒരു ടൈപ്പ് ക്യാരക്ടറായിട്ടാണ് ജയറാമേട്ടൻ ഇതിനകത്ത് പ്ലേസ് ചെയ്തേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്, അത് നമ്മുടെ മമ്മൂക്കയുടെ സൗണ്ട് തന്നെയാണ്. എതിരഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കത് കേട്ടിട്ട് മമ്മൂക്കയുടെ സൗണ്ട് മമ്മൂക്കയുടെ സൗണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. സോ അതിനകത്ത് മമ്മൂക്ക വല്ലതും ആണോ വില്ലൻ? ഏയ്, ജയറാമേട്ടൻ്റെ പടത്തിൽ മമ്മൂക്ക വില്ലനായിട്ട് വരുമോ? അതിന് ചാൻസ് കുറവാണ്. പക്ഷേ മിഥുൻ മാനുവൽ തോമസിൻ്റെ മൂവി ആയതുകൊണ്ട് നമുക്കിതിനകത്തൊരു വമ്പൻ ട്വിസ്റ്റ് പ്രതീക്ഷിക്കാം. ഓക്കെ, നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ളൊരു ട്വിസ്റ്റ് എന്തായാലും പ്രതീക്ഷിക്കാം. ഈ ഒരു ട്രെയിലർ കണ്ടത് വെച്ചിട്ട് എന്താ പറയുക, കൊള്ളാം. നമ്മൾ കണ്ടു മറന്ന പാറ്റേൺ ആണെന്ന് തോന്നുന്നു. കൊലപാതകം, സീരിയൽ കില്ലിങ്, ഇരുണ്ട ഭൂതകാലമുള്ള ഒരു ഓഫീസർ, അത് അദ്ദേഹം വന്നിട്ട് കേസ് അന്വേഷിക്കുന്നു. സോ നമ്മൾ ഓൾറെഡി കുറേ കണ്ട തരത്തിലുള്ള പാറ്റേൺ ആണ്. പക്ഷേ സെയിം പാറ്റേൺ ആണെങ്കിലും കഥ പറയുന്ന രീതി അല്ലെങ്കിൽ കഥ ഡിഫറെൻ്റ് ആയിരുന്നാൽ, അല്ലെങ്കിൽ ട്വിസ്റ്റൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നാൽ നമുക്ക് പടം ഹിറ്റാവും. പിന്നെ മമ്മൂട്ടീൻ്റെ ക്യാമിയോ റോളും കൂടെ ഉണ്ടെങ്കിൽ പടം ഏത് ലെവലിൽ നിൽക്കുമോ നിങ്ങൾക്ക് ഊഹിക്കാം. സോ പ്രതീക്ഷയുണ്ട് ജയറാമേട്ടൻ്റെ ഒരു നല്ല തിരിച്ചുവരവായിരിക്കട്ടെ ഈ ഒരു movie. So all the very best for this movie. And ആ പിള്ളേർക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുത്തത് അതും ഇതിനോട് ഇതോടൊപ്പം തന്നെ മെൻഷൻ ചെയ്യുന്നു. ഈ സിനിമയുടെ പ്രൊമോഷൻ വെച്ചിരുന്ന പൈസയാണ് ആ പിള്ളേർക്ക് കൊടുത്തത്. സോ അതും ഒരു ഗുഡ് പ്രൊമോഷൻ ടാക്ടിക്സ് തന്നെയാണ്. ഈ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്ത് വെറുതെ കുറേ ആൾക്കാർക്ക് ഫുഡും കൊടുത്ത് കുറേ ആൾക്കാരെ വിളിച്ചു വരുത്തി ട്രെയിലർ ലോഞ്ചൊക്കെ നടത്തി വിട്ട് കഴിഞ്ഞാൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കല്ലാതെ വേറെ ആർക്കും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ആ ഒരു പൈസ ആ പശുക്കളെ പശുക്കളെ വാങ്ങാൻ വേണ്ടിയിട്ട് ആ രണ്ട് കുട്ടികൾക്ക് കൊടുത്തപ്പോൾ സോ അവരുടെ ഒരു ബ്ലെസ്സിങ്സും എന്താ പറയുക, ഈ കണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഒരു ബ്ലെസ്സിങ്സും എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാവും. നല്ലൊരു കാര്യം തന്നെയാണ് ജയറാമേട്ടൻ ചെയ്തത്. സോ അതോടൊപ്പം തന്നെ ഈ സിനിമയ്ക്ക് വേണ്ട ഈ സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷൻ ആ ഒരു ആക്ടിലൂടെ തന്നെ കിട്ടിയിട്ടുമുണ്ട്. അതൊരു അതും നല്ലൊരു കാര്യം തന്നെയാണ്. So whatever it is, നമുക്ക് ജയറാമേട്ടൻ്റെ ഒരു നല്ല തിരിച്ചുവരവ് ആയിട്ട് തന്നെ ഈ ഒരു സിനിമ കണക്കാക്കാം. സോ നന്നായി വരട്ടെ. എന്തായാലും നമ്മൾ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോയ്ക്കാണെങ്കിൽ സാധനം പോയി കാണുന്നതായിരിക്കും.